അതെ, ഒരു ഇരുപത് ലക്ഷം ഉറുപ്പ്യ, വെറും ഇരുപത് ലക്ഷം ഉറുപ്പ്യ കയ്യിലെടുക്കാണ്ട് നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് ഏക്കർ പ്ലോട്ട് നല്ല അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി നമ്മളെ കാസർഗോഡ് ജില്ലയിലെ തയ്യനി എന്ന് പറഞ്ഞ സ്ഥലത്ത് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലം പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ കിടിലം പ്രോപ്പർട്ടിയാണ്. പാവപ്പെട്ട ആൾക്കാർക്കൊക്കെ എടു- എടുത്തിടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു മുതലാണ്. വെറും ഇരുപത് ലക്ഷം രൂപയാണ് രണ്ട് ഏക്കർ പ്ലോട്ടിന് പാർട്ടി ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്തൊരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു ഓടിട്ടൊരു വീടുണ്ട്, ഒരു പത്തിരുന്നൂറ് റബ്ബറുണ്ട്, കുറച്ച് കവുങ്ങുണ്ട്, പ- ഒരു പത്തുനൂറോളം കവുങ്ങുകളുണ്ട്, കുറേ തെങ്ങുണ്ട്, കുറേ ജാതി മരങ്ങളുണ്ട്, അത്യാവശ്യം വെള്ളമൊക്കെ കിട്ടുന്ന അഞ്ച് കോലിൽ വെള്ളം കിട്ടുന്ന നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറും ഉണ്ട് കേട്ടോ. നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു നാ എണ്ണൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഒരു എണ്ണൂറ് മീറ്റർ, ഒരു നാനൂറ് മീറ്റർ ടാറിങ് ആയിട്ടില്ല. അപ്പോൾ ഇനി പാർട്ടി ചോദിക്കുന്നത് വെറും ഇരുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒന്ന് കോൺടാക്ട് ചെയ്തോളി. പിന്നെ സ്കൂള്, പള്ളി, അമ്പലം, ചർച്ച് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഈ ഒരു എണ്ണൂറ് മീറ്ററിൻ്റെ ഉള്ളിലുണ്ട്. ബാ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി കേട്ടോ.
രണ്ടേക്കർ സ്ഥലം വെറും ഇരുപത് ലക്ഷം ഉറുപ്പ്യക്കുള്ള ഒരു മുതലാണ് നിങ്ങൾ കാണാൻ പോണ കേട്ടോ. നമ്മളെ തയ്യേനി ടൗണിൽ നിന്ന് ഏകദേശം എണ്ണൂറ് മീറ്റർ മാറിയിട്ടാണ് സ്ഥലമുള്ളത്. അതിനകത്ത് നാനൂറ് മീറ്റർ ടാറിംഗ് റോഡാണ്, ബാക്കി കുറച്ച് സ്ഥലം മണ്ണ് റോഡാണ്. അപ്പൊ ആ ഈ കാണുന്നതാണ് സ്ഥലം. അപ്പൊ ഇനി
അപ്പോൾ ആ സ്ഥലത്തിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ഒന്ന് കണ്ടു കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ പോയി നോക്കാം നമുക്ക്.
ഒരുപാട് ആൾക്കാർ നമ്മളെ കോൺടാക്ട് ചെയ്യലുണ്ട്. കുറഞ്ഞ വിലക്കൊക്കെ സ്ഥലങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ, അവർക്ക് പറ്റിയ നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്.
നല്ല എടുത്തിടാൻ പറ്റിയ അടിപൊളി കിടിലൻ മുതലാണ് ഇട്ടത്.
വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കി, വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക അല്ലേ.
അതെ,
മെയിനായിട്ട് ആൾക്കാർ ചോദിക്കുക വെള്ളത്തിന്റെ സൗകര്യമാണ് ചോദിക്കുന്നത്. നമുക്ക് ആ വെള്ളത്തിന്റെ സൗകര്യം ഫസ്റ്റ് അവിടെ നിന്ന് തുടങ്ങാം നമുക്കെന്നാ.
അത് കാണിച്ചു കൊടുക്കാം. അപ്പൊ വഴിയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഈ വഴിയാണ് ഇപ്പൊ ഈ കാണുന്നത്, നമ്മളെ പറമ്പ് പറമ്പ് കൂടെ പോണ വഴിയാണിത്. ഈ കാണുന്നതാണ് സ്ഥലം. ഇനി നമുക്ക് വെള്ളത്തിന്റെ സൗകര്യം കാണിച്ചു കൊടുക്കാം. അഞ്ച് കൊല്ലം എവിടെ എവിടെ കിണർ കുത്തിയാലും അഞ്ച് കൊല്ലം വെള്ളം കിട്ടും. അതിനുള്ള തെളിവാണ്. നിങ്ങൾ നോക്കിയാണിത്. ഇതിപ്പോ ഇവിടെ അടുത്തുള്ള ആ ഇതിപ്പോ ഇവിടെ അടുത്തുള്ള ആൾക്കാർ വെള്ളം എടുക്കണതാണ് കേട്ടോ.
ഇതേപോലെ ഒരുപാട് കുഴികളുണ്ട് കേട്ടോ, ഇതേപോലെ ഇഷ്ടം പോലെ. അത് പിന്നെ കിണർ ഇതാക്കണ് അവിടെ മേലുണ്ട്, അതും കൂടി അതുകൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇവിടെ ആ പോയി കാണിച്ചു കൊടുക്കാം.
അഞ്ച് വെറും അഞ്ച് കോൽ താഴ്ചയിലാണ് വെള്ളമുള്ളത്, ഇഷ്ടം പോലെ വെള്ളം.
ഈ ഒരു ഏരിയയിൽ നല്ല വറ്റാത്ത വെള്ളമുള്ള നല്ല സൗകര്യമുള്ളൊരു മുതലാണ്. നിങ്ങൾ വരും ഇങ്ങോട്ട് കാണിച്ചുതരാം. അധികം പറയാൻ നിൽക്കില്ല, നിങ്ങൾ നോക്കി. അഞ്ചു കൊല്ല വെള്ളം എന്ന് പറഞ്ഞില്ലേ, കണ്ടില്ലേ? ആ ആ എന്താ പറയാ, താഴ്ചല്ല.
കൈ കൈ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് കോരി എടുക്കാം അല്ലേ, അത്രയ്ക്ക്
ആ ഇനിയിപ്പോ ഒരു ബക്കറ്റും കൊണ്ട് വന്നുകൊണ്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് കോരി എടുക്കന്നെ അല്ലേ തയ്യേ? വെള്ളത്തിന്റെ സൗകര്യം കണ്ടില്ലേ നിങ്ങള്? നല്ല അധികം ആഴമില്ലാത്ത കിണർ, അഞ്ചു കൊല്ലാണ് വെള്ളം എന്ന് പറഞ്ഞില്ലേ? നല്ല കണ്ണാടി പോലത്തെ തെളിഞ്ഞ വെള്ളമാണ്. പിന്നെ നമ്മൾ ഈ പറമ്പിൽ എന്തൊക്കെയുള്ള അറിയാം എനിക്ക്? ഒരു ഇരുന്നൂറ് റബ്ബറുണ്ട്, അതേപോലെ നൂറ് കവുങ്ങ്, പിന്നെ പത്ത് തെങ്ങ്, പിന്നെ കുറെ ജാതി മരങ്ങള്, നല്ലൊരു വീട്, ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വരെ എന്ന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇതാക്കണ ഈ കാട് വെട്ടി തെളിഞ്ഞ് കിടക്കണ ഇപ്പൊ ഈ ഒരു പ്ലോട്ടാണ് കേട്ടോ. മൊത്തം രണ്ട് ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞത്. ഇനി നമുക്ക് റബ്ബർ ഒന്ന് കാട്ടി കൊടുക്കല്ലേ ഏട്ടയ്യേ?
കാണിച്ചു കൊടുക്കാം.
നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ റബ്ബറൊക്കെ നല്ല അടിപൊളി റബ്ബറാണ് കേട്ടോ. ഒക്കെ നൂറ്റഞ്ച് ഇനത്തിൽ പെട്ട റബ്ബറാണ്. മൊത്തം ഇരുന്നൂറ് എണ്ണം ഉണ്ട്. ഇതൊക്കെ നോക്കി ഒന്നും വെട്ടി നശിപ്പിക്കൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ നോക്കി എന്ത് നല്ല സ്മൂത്ത് ആയിട്ട് വെട്ടിയുണ്ടോ.
അത്യാവശ്യം നല്ല പാല് കിട്ടുന്ന മരമാണ് അല്ലേ?
ഇതേപോലത്തെ ഒരു ഇരുന്നൂറ് റബ്ബറാണ്, മൊത്തം ഇരുന്നൂറ് റബ്ബറാണുള്ളത് ഇതിനകത്ത്.
ഉം ആ ഇപ്പൊ റബ്ബർ കണ്ടില്ലേ നിങ്ങള്? ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നിങ്ങള് ജാതിക്കെല്ലാം കായ്ച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ കായുണ്ട് കേട്ടോ. കുറേ കായ പിടിച്ചിട്ടുണ്ട്. നല്ല നോക്കണ പറമ്പാണ്, നല്ല നീറ്റായിട്ട് കിടക്കുന്നുണ്ട്. ഒരു കാടോ ഒന്നുമില്ലാതെ കൃഷിക്കൊക്കെ പറ്റിയ നല്ല അടിപൊളി കിടിലൻ സ്ഥലമാണ്.
ഇനിയിപ്പോൾ അധിക കൃഷിയോ കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, ഒരുവിധം എല്ലാ സ്ഥലത്തും ഇതിനകത്ത് പുല്ലാണ് അല്ലേ?
ഒരുവിധം എല്ലായിടത്തും മൊത്തത്തിൽ കവുങ്ങും തെങ്ങും റബ്ബറായിട്ടും എല്ലാം കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. പിന്നെ കപ്പ ചേന ചേമ്പൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം എല്ലാവർക്കും ചെറിയ ചെറിയ കൃഷികളൊക്കെ ചെയ്യേണ്ടി വരുമല്ലോ. അപ്പൊ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ് ഇത്.
എന്തായാലും നടക്കണേ.
നോക്കിയത് നമ്മൾ ഈ ഈ ഒരു സ്ഥലത്തിലുള്ള തേക്കാണ് കേട്ടത്. ഇതേമാതിരിക്ക് അതിരുവഴിയെല്ലാം ഇഷ്ടംപോലെ ഉണ്ട് തേക്ക്. അത്യാവശ്യം നല്ല വണ്ണുള്ളതാണ്. പിന്നെ നിങ്ങൾ നോക്കിയാണെങ്കിൽ അടുത്തൊക്കെ വീടുകളുണ്ട്. ഇത് അവിടെ ഒരു വീടുണ്ട്, അപ്പുറത്തൊരു വീടുണ്ട്. അപ്പൊ ഈ ഒരു സ്ഥലത്തിന്റെ അതിരുവഴിയെല്ലാം തേക്കെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല മരം മുറിച്ച് വിറ്റ് വിറ്റാൽ തന്നെ നമുക്ക് നല്ല പൈസ കിട്ടും കേട്ടോ. പിന്നെ കവുങ്ങുകളാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത കവുങ്ങുകളാണ്. ഞാൻ അവിടെ നോക്കിയാണെങ്കിൽ പ്ലാവ് കണ്ടോ, നല്ല കായ്ക്കണ പ്ലാവ്. എന്തൊക്കെ സാധനങ്ങളാ അറിയാതുണ്ടോ. ഇവിടെ ഒരു തേക്കുണ്ട്, തെങ്ങുണ്ട്.
പിന്നെ ജാതി മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇഷ്ടം പോലെ ഉണ്ടല്ലേ.
ജാതിക്ക് നല്ല കായ്ക്കണ ജാതിയാണ് കേട്ടോ. നല്ല ഇട തൂർന്നിരിക്കുന്ന വലിയ മരമായിട്ടുണ്ട്. അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. നിങ്ങൾക്ക് വന്ന് കാണുമ്പോൾ എന്തായാലും അറിയാം. പിന്നെ ഇങ്ങോട്ട് നോക്കിയാണെങ്കിൽ ചക്കൊക്കെ ഉണ്ടായതുണ്ടോ, ചോട്ടി തന്നെ ചക്ക ഉണ്ടായത് ഇഷ്ടം പോലെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് താഴ്ന്ന് തന്നെ വന്ന് പറിച്ചു കൊണ്ടുപോകാനൊക്കെ നല്ല സൗകര്യമാണ്. നമുക്ക് നോക്കി ഇഷ്ടം പോലെ കായ ഉണ്ടായിട്ടുണ്ട്. നല്ല വളക്കൂറുള്ള മണ്ണാ.
പിന്നെ ഏതാണ്ട് അടുത്തടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. എന്താ പറയുക, ഈ വില കുറവ് എന്നൊക്കെ വില കുറവ് എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് വീടുകളില്ലാത്ത ഏരിയ ഒന്നുമല്ല, ഇഷ്ടം പോലെ വീടുകളുള്ള ഏരിയ തന്നെയാണ്.
അതെ, അത് എന്തായാലും എന്തായാലും വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഇങ്ങനെ ഇത്രയും വില കുറച്ച് കൊടുക്കുമ്പോ കുന്നും മലയാണ്, വഴിയില്ലാത്ത സ്ഥലമാണ്, വെള്ളത്തിന്റെ സൗകര്യമല്ലേ, അങ്ങനെ പല സംശയങ്ങളും ചോദ്യങ്ങളും നിങ്ങൾ കമന്റ് ആയിട്ട് നിങ്ങൾ ചോദിക്കും.
അല്ല, നമ്മൾ കാണി
അപ്പൊ ഒരു സംശയം വേണ്ട, വന്ന് കണ്ടാ ഇഷ്ടപ്പെടും. അടുത്ത് വീടുകളുണ്ട്, വഴിയുണ്ട്, വെള്ളമുണ്ട്, കറണ്ട് ഉണ്ട്, എല്ലാ സൗകര്യവും ഉണ്ട്. വരി.
ഇനി ഒരു ചെറിയൊരു വീടും കൂടി വീടുണ്ട്, ബാക്കിയൊക്കെ നമുക്ക് വഴിയെ വഴിയെ കാണിച്ചു കൊടുക്കാം അല്ലേ.
അതെ, മൂന്ന് ബെഡ്റൂമൊക്കെ ഉള്ള സാധാരണ ഒരു ചെറിയൊരു വീടുണ്ട്. പിന്നെ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ സൗകര്യം എല്ലാം ഉണ്ട്. ഇങ്ങോട്ട് വരി, നിങ്ങൾ കാണിച്ചു തരാം. ജാതി മരങ്ങളൊക്കെ ഇഷ്ടം പോലെ കേട്ടോ, നല്ല കായ്ക്കണതാണ്. ഒക്കെ വലിയ മരം, നല്ല ഇട തിങ്ങി നല്ല ഇതായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഒക്കെ വലിയ വലിയ കായ. പിന്നെ കൃഷിക്ക് പറ്റിയ സ്ഥലമാന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അങ്ങോട്ട് വരാൻ തെളിവ് സാധ്യത ഞാൻ കാണിച്ചു. അത് നോക്കിയാണെങ്കിൽ വാഴ ഇതുണ്ടോ, വാഴക്കൊല നോക്കി നല്ല കായ ആയിട്ടുണ്ടായതുണ്ടോ. നല്ല അത്യാവശ്യം നല്ല കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. വാഴയായിട്ടും കപ്പ ചേന അങ്ങനത്തെ ഒക്കെ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അപ്പളേ നമ്മൾ പറമ്പ് കൂടെ ഇങ്ങനെ നടന്ന് ഇങ്ങനെ കുറെ ഏകദേശം കണ്ടില്ലേ. ഇനിയിപ്പോ നമ്മൾ ഇതിനകത്തൊരു വീടുണ്ടെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ. അപ്പൊ ഈ കാണുന്നതാണ് ഇതിനകത്തുള്ളൊരു വീട്. മൊത്തം മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് എന്ന് വേണ്ട എല്ലാ സൗകര്യമുള്ള സാധാരണ ഒരു വീടാണ്. അത്യാവശ്യം ഒരു കുടുംബത്തിന് താമസിക്കാൻ സൗകര്യത്തിനുള്ള നല്ലൊരു പാകത്തൊതുങ്ങിയ വീടാണ്. പിന്നെ ഇതാ ഇതില് മൊത്തത്തിൽ നോക്കുമ്പോ എന്നുള്ളൊരു പച്ചപ്പ് കണ്ടില്ല ഞങ്ങള്? പറമ്പിന്റെ ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ ഒന്ന് നോക്കിക്കേ. ഇനി നോക്കിക്കേ, ഇവിടെ കൃഷിക്കൊക്കെ പറ്റിയ സ്ഥലം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, വാഴയൊക്കെ കൊലച്ചാണ്ട് നല്ല മണ്ണുള്ള സ്ഥലമാണ് കേട്ടോ. കൃഷിയൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല വളക്കൂറുള്ള മണ്ണാണ്.
നിങ്ങൾക്ക് കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് പോരുട്ടോ. വെറും ഇരുപത് ലക്ഷം വെറും ഇരുപത് ലക്ഷം രൂപയായിട്ട് പോന്നു കഴിഞ്ഞാൽ ഈ രണ്ട്
രണ്ടേക്കർ സ്ഥലം നിങ്ങൾക്ക് സ്വന്താക്കാം. ഫുള്ള് പച്ചപ്പാണ്, നല്ല വറ്റാത്ത വെള്ളമുള്ള കിണറും വെള്ളത്തിന് നല്ല സൗകര്യമുള്ള സ്ഥലമാണ്. പറമ്പിൽ എല്ലാ സാധനങ്ങളും നനയ്ക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലൊക്കെ നല്ല വെള്ളത്തിന്റെ ഒരു സൗകര്യമുണ്ട്. പിന്നെ തെങ്ങൊക്കെ ആണെങ്കിൽ മൊത്തം ഏകദേശം പത്ത് തെങ്ങാണുള്ളത്.
ഇതാണ് കണ്ടില്ല തെങ്ങൊക്കെ കണ്ടില്ല നിങ്ങൾ, അത്യാവശ്യം നല്ലോണം കായ പിടിക്കുന്ന അത്യാവശ്യം നല്ല വരുമാനം കിട്ടുന്ന തെങ്ങൊക്കെയാണ്.
തെങ്ങിന്ന് വരുമാനം ഉണ്ട്. അതുപോലെ കവുങ്ങുണ്ട്, ജാതിയുണ്ട്, റബ്ബറുണ്ട്. അത്യാവശ്യം എല്ലാവിധ വരുമാനങ്ങളും ഉള്ളൊരു മുതലാണ് ഇപ്പൊ ഇത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സ്ഥലം രണ്ട് ഏക്കർ സ്ഥലം വെറും ഇരുപത് ലക്ഷം ഉറുപ്പിക്ക് കൊടുക്കാന്ന് പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഇതിനടുത്ത് സ്കൂളോ പമ്പലോ അമ്പലോ പള്ളിയോ ചർച്ചോ ആ അങ്ങനെ വിചാരിക്കും.
കുറച്ച് ഉള്ളേരിയൊക്കെയാണെന്ന് നിങ്ങൾ വിചാരിക്കും.
എന്തായാലും കുറെ ഉള്ള ഏരിയ ആണ്, കുന്നും മലയൊക്കെ വിചാരിക്കും. അതൊന്നല്ല, ഇനി ഇതിന്റെ അടുത്തൊരു എണ്ണൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ അമ്പലം, പള്ളി, ചർച്ച്, സ്കൂള്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്.
പോസ്റ്റ് ഓഫീസുണ്ട്, റേഷൻ കട ഉണ്ട്, എ ടി എം സെൻ്ററുകളുണ്ട്, ഹോട്ടലുകളുണ്ട്, ക്ലബ്ബുണ്ട്, ഹൈസ്കൂളുണ്ട്, പിന്നെ പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി കടകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്ന് വേണ്ട മലഞ്ചരക്ക് നമ്മളെ ഈ സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കടകൾ,
പോസ്റ്റ് ഓഫീസ്, നമുക്ക് നിത്യജീവിതത്തിൽ എന്തൊക്കെ ആവശ്യങ്ങൾ ഉണ്ടാകും അതിനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട് ഒരു എണ്ണൂറ് മീറ്റർ പോയി കഴിഞ്ഞാല്.
പിന്നെ ബസ് സ്റ്റാൻഡ് ഉണ്ട്, ടാക്സി സൗകര്യം ഉണ്ട്, എന്ന് വേണ്ട സകലമാന സൗകര്യങ്ങളുണ്ട്.
ഇനി വരെ നമുക്ക് ഇരുന്നൂറ് റബ്ബർ റബ്ബർ ഉണ്ട് പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത്. അപ്പൊ ഇതിനകത്ത് ഷീറ്റ് അടിക്കാനുള്ള സൗകര്യത്തിനുള്ള മെഷീൻ വരെയാണ് കേട്ടത്. മെഷീനൊക്കെ നല്ല സാധാരണ മെഷീനാണ്, നല്ല മെഷീനാണ് കേട്ടോ. നല്ല സ്മൂത്ത് കൊണ്ട് നോക്കിയേ, നല്ല അടിപൊളി മെഷീനാണ്. ഷീറ്റ് അടിക്കാനൊന്നും എവിടെ ആരെ പറമ്പിലും പോകണ്ട, അവനവന്റെ പറമ്പിൽ തന്നെ ഷീറ്റ് അടിക്കുക, പുക ഇടാ, ഉണക്കുക. അപ്പൊ ഇതാ കാണാണ് നമ്മളെ വീട് കേട്ടോ. പിന്നെ ഇതാ ഈ കാണാണ് മെഷീൻ പെര. പിന്നെ നമ്മൾ നേരത്തെ കിണർ കാണിച്ചില്ല, അപ്പൊ അവിടുന്ന് വെള്ളം അടിക്കുന്നത് അതിനകത്തോട്ടാണ് കേട്ടോ, വെള്ള ടാങ്കാണിത്. പിന്നെ ഇതാ ഇലക്ട്രിക് പോസ്റ്റ് ആണിത്. കറണ്ടിന്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ പറമ്പ് തന്നെയാണുള്ളത്.
നമ്മൾ താഴെ കുറച്ച് റബ്ബർ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് തൈമരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇതിപ്പോൾ നമ്മൾ മൊത്തം ഇരുന്നൂറ് റബ്ബറാണ് ഈ നമ്മൾ ഈ ഒരു സ്ഥലത്തുള്ളത് കണ്ടില്ലേ. അതേപോലത്തെ റബ്ബർ മരങ്ങളാണ്, വെട്ടിയൊന്നും നശിപ്പിച്ചിട്ടൊന്നുമില്ല. എല്ലാം നൂറ്റഞ്ചിനത്തിൽപ്പെട്ട നല്ല അടിപൊളി അടിപൊളി കണ്ടില്ലേ. ഓരോ എല്ലാം കണ്ടു നോക്കി, ഒന്നിനൊന്നിനും മെച്ചമുള്ള നല്ല കിടിലം മരങ്ങൾ തന്നെ കേട്ടോ. എല്ലാം വെട്ടി നശിപ്പിക്കുകയോ ഒന്നും ചെയ്തില്ല. നമുക്ക് ഇനി അത്യാവശ്യം ഒരുപാട് കാലം ടാപ്പിങ് ചെയ്യാനുള്ള എന്താ പറയുക പട്ടയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു മരത്തിലുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിക്കകത്തുനിന്ന് മൊത്തം ഇരുപത്തിരണ്ട് ഷീറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ സീസണിൽ. ഇരുപത്തിരണ്ട് ഷീറ്റ് എന്ന് പറഞ്ഞാൽ എണ്ണൂറ് ഗ്രാം വെച്ചിട്ടുള്ള ഷീറ്റുകളാണ്.
ഈ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു തോട്ടത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങൾ മരങ്ങളൊക്കെ അത്യാവശ്യം നല്ല എന്താ പറയുക അത്യാവശ്യം നല്ല ഡി ആർ സിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല അടിപൊളി അടിപൊളി മരങ്ങളാണ് ഇതിനകത്തുള്ളത്. ഈ ഒരു പ്ലോട്ട് ഈ ഒരു സ്ഥലം ആര് വന്ന് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടൂലേ?
അപ്പേ അതെ, എന്തായാലും ഇഷ്ടപ്പെടും.
അല്ല,
ഇപ്പൊ നമ്മള് പറമ്പിന്റെ ഏറ്റവും ബാക്ക് സൈഡിലാണ് ഇപ്പൊ നിക്കണത് കേട്ടോ. പറമ്പിന്റെ ഈ ഒരു മൊത്തത്തിലുള്ള വ്യൂ ആണ് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കണത്. ഇനി ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങള് നമ്മൾ ഈ ഈ ഒരു സ്ഥലത്തിന്റെ തൊട്ടടുത്തുള്ള അപ്പുറത്തുള്ള പറമ്പാണ് ഈ കാണുന്നത്. അവിടെ ഇഷ്ടംപോലെ വീടുകളുണ്ട്, ഒക്കെ വലിയ വലിയ വീടുകൾ തന്നെയാണുള്ളത്. ഇനി ഈ അപ്പുറത്തുള്ള പറമ്പിലെ എന്താ ഏകദേശം കവുങ്ങ്, തെങ്ങ്, കുരുമുളക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ് കൃഷികളുള്ളത്. ഇനി ഇതാ ഈ ബാക്ക് സൈഡിലോട്ട് വരുമ്പോ ഇവിടെ ഉണ്ട് കേട്ടോ വെള്ളം, നല്ല വറ്റാത്ത വെള്ളമുള്ളതാണ്. ഇങ്ങോട്ടൊക്കെ നോക്കി ഇങ്ങോട്ട് നല്ല വെള്ളം തെളിഞ്ഞ
ഒരുപാട് വീടുകളിലോട്ട് പോകുന്ന വെള്ളത്തിന്റെ സൗകര്യം കൂടി ആയിട്ടുണ്ട് ഇതിൽ. ഇത് ഫുൾ ടൈം ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. വേനൽക്കാലം ഫുള്ള് തീരുന്ന വരെ ഈ ഒരു വെള്ളം ഇതിനകത്തുനിന്ന് വരും.
നല്ല തെളിഞ്ഞ വെള്ളല്ലേ.
വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടോ ക്ഷാമോ ഒന്നും നേരിടാത്ത ഒരു ഏരിയയാണ്. മെയിനായിട്ട് ആൾക്കാർ നമ്മൾ സ്ഥലങ്ങളൊക്കെ എടുക്കുമ്പോൾ നോക്കുന്നത് വെള്ളം വെള്ളത്തിൻ്റെ സൗകര്യം ഉണ്ടോ, കറണ്ട് ഉണ്ടോ, വഴിയുണ്ടോ എന്നുള്ളതാണ്. എല്ലാം കൊണ്ടും നല്ല അനുയോജ്യമായുള്ള സ്ഥലമാണ്. വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ അല്ലേ.
ഇതേപോലത്തെ സ്ഥലം നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാണ്ടാവില്ല കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു സ്ഥലം കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കണു.
അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ എടുക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ,
താഴെ കാണാൻ നമ്മളെ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യാം.
പിന്നെ നിങ്ങളുടെ സ്ഥലങ്ങൾ എന്തെങ്കിലുമൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിനും ഈ ഒരു നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളൂ അല്ലേ.
അതെ, അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പോൾ നമുക്ക്
ബൈ.
Bye bye bye.